എൻ്റെ ആങ്ങൾക്ക് ഇപ്പൊ ചൂടായപ്പോ കുറച്ച് കൂടിയിരിക്കണു. ഇത് സുക്കൂറും ഉമ്മുട്ടിയും യൂട്യൂബിൽ നോക്കിക്കാണ്ട് എന്തൊക്കെ വെറും വയറ്റിൽ കുടിച്ചാലുള്ള മരുന്നാണ്.
എന്നിട്ടിപ്പോ മോരിലൊക്കെ കുടിച്ചിട്ടുണ്ട്. എന്നിട്ട് കാക്കക്ക് വല്ല കുറവുണ്ടാ? ഞാൻ ഒത്തും അറിഞ്ഞിട്ടുമില്ല.
ഇത് ഈ കാര്യം ആരോടും പറയാൻ പറ്റാത്തൊരു സോക്കടല്ലേ, ആരോടും അത് പറഞ്ഞിട്ടുമില്ല. ഭേദത്തിന് ഇത് അത് ആസ്പത്രിക്കും പോകൂല, വേറെ മരുന്ന് കുടിച്ചാന് ആണ് പോകാൻ മടിയാണ്.
എത്തപ്പ മടിയാട്ടിട്ട് കാര്യം? ആസ്പത്രിക്ക് പോകണ്ടോടത്ത് ആസ്പത്രിക്ക് പോവന്നെ മാണ്ടേ.
അതന്നെ ഞാനും പറച്ചില്. ഇനിയാണ് പോരെ കൊലയിമക്ക് അവിടെ ഇരുന്ന് ചായ കുടിച്ചും ചോദിച്ചാൽ എനിക്ക് വർത്താനം പറയാ. എന്താ
എത്താക്ക അനക്ക് വെജാതായത് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത് എന്നോടൊന്നും പറയാഞ്ഞി?
എത്തപ്പ ഈ സോക്കടൊക്കെ ഇപ്പം എന്നോട് പറയാന്? ഇതിപ്പോ ഈ മൂലക്കുരുവാണ്. ഇതിനിപ്പോ ഒരു ആസത്തിരിയും കൂടി ഞാൻ ഈ ഒരു പേര് പറഞ്ഞിട്ട് ഞാൻ പോക്കില്ല. വെച്ചാ ഒരു മടിയായിട്ടാണ്. ഇതിപ്പോ സുക്കൂറും പെണ്ണും കൂടി എന്തൊക്കെയാ ഒരു മരുന്ന് തരേണ്ടതാണ്. ഇത് കുടിച്ചിട്ട് ഒരു ഭേദം ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല.
മടിയായിട്ട് ഇരുന്നിട്ടിരുന്ന് കാര്യമില്ല കേട്ടോ കാക്ക. ഇജ്ജ് ആസ്പത്രിക്ക് പോയിക്കോണ്ടു. ഇപ്പൊ പണ്ടത്തെ കാലല്ലത്. ഒരു സുഖടുമ്പോ തന്നെ വേറെ സുഖടൊക്കെ വരുന്ന കാലാണ്.
ഞാനേ ആസ്പത്രിക്ക് പോവാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്തുക്കണു. ഇന്റെ ചെറിയ ആങ്ങളെ മാനുല്ലേ, ഓൻക്ക് ഈ സോക്കേട് ഉണ്ടായിനു. ഓനിപ്പോ ഭേദായി, ഓനെ കുട്ടികളെ ആസ്പത്രിക്ക് കൊണ്ടുപോയിട്ട്. ഞാനത് ചോദിച്ചറിഞ്ഞിക്കാണ്ട് പോയിക്കോളി എപ്പോഴും പറയും ഞാനത്.
ഏതായാലും അയച്ചുമോ ഇടങ്ങേറാണ് ഈ മരുന്ന് കുടിച്ചാലും. കഴിച്ചിട്ടാണെങ്കിൽ ഇത് തൊള്ളിയേക്ക് വെക്കാൻ പറ്റുക. ഈ മോരിൻ്റെ ഒരു ചെറിയ ചൊയന്നുള്ളൂ. ഓനോട് ഞാൻ ചോദിച്ചിക്കാണ്ടേ ആശുപത്രിക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. വേദന സഹിച്ചിട്ടാണ് ഈ അതിലേറെ ഞാൻ ഇടങ്ങേറായിക്കണു. ഒരു മനുഷ്യനോട് ഇപ്പോൾ ഇത് പറയാൻ വെജായിട്ടാണ്.
നബീസ് പറഞ്ഞല്ലോ, എന്താ സൂറാബി വരാത്ത? എന്തേലും പ്രശ്നമുണ്ടോ? ഓൾ പച്ച പുളിച്ചാലും ഇല്ല.
ആയിച്ചുമോ ആ കഥ പറയാതിരിക്കുക നല്ലത്. ഓലെ മോള് ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഓളൊന്നാട് പറഞ്ഞയച്ചാലുള്ളൂ കുഞ്ഞിപ്പ ഓളെ ഇങ്ങോട്ട് പറഞ്ഞയക്കോളൂ. എൻ്റെ സുക്കൂറിന് ആ കാര്യമാണ് പറയുമ്പോൾ ഓനത് തട്ടിക്കൂടാ. ഓല് രണ്ടാൾക്കും ഇവിടെ തന്നെ നിൽക്കണമെന്ന്, ഓൾക്കും പോകാൻ പോതില്ല. ആ ഒരു കാരണം പറഞ്ഞാണ്ട് ഇപ്പൊ കുഞ്ഞിപ്പ കുറച്ച് ഇഞ്ചി അടിച്ച് കുത്തർക്കാണ്. അതുകൊണ്ട് ഓളപ്പം ഇങ്ങോട്ട് പറഞ്ഞയക്കൂല.
അതേ പണ്ടെന്നെ നമ്മളടുത്ത് പേച്ചു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിച്ചതല്ലേ.
ആ കാര്യം പറഞ്ഞിക്കാണ്ട് ഇജ്ജ് എൻ്റെ മനസ്സും കൂടി വേദനിപ്പിച്ചല്ലടി. അനക്കറിയില്ല ആയിച്ചുമ്മോ അന്നത്തെ ആ കാലം. നമ്മളെടുത്താണ് കെട്ടിച്ചാൽ ഒരു പത്ത് ഉറുപ്പില്ല. അന്ന് സ്ത്രീധനമൊക്കെ കൊടുക്കേണ്ട ഒരു കാലായിരുന്നു. ഓളൊരു നിറം കുറവും കുറച്ച് പ്രായം കൂടിയിരുന്നു. അന്ന് എൻ്റെ ആ ചെങ്ങായി ആ മയമുട്ടി പറഞ്ഞിക്കാണ്ട് ഉണ്ടാക്കിയൊരു കല്യാണമാണ് ആണ്ടും ഇങ്ങോട്ടും. അത് അന്ന് കെട്ടിച്ചപ്പോൾ തന്നെ എൻ്റെ എല്ലാ ഇടങ്ങേറും തുടങ്ങിക്കണു. എൻ്റെ മരുവൻ്റെ സ്ഥിതി ഇപ്പം എനിക്കറിയില്ല, ഒരു പണിക്ക് പോകാൻ പോവില്ല. അത് എന്നും അവിടെ ഓരോന്ന് പറഞ്ഞിക്കാണ്ട് ഓളെ വേദനിപ്പിച്ചൽ തന്നെയാണ്. എല്ലാ കാര്യം ഞാൻ അറിയണൊക്കെ ഉണ്ട്, അറിയാത്ത രീതിയിൽ നടക്കുകയാണടി.
പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് എൻ്റെ കുട്ടിക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള വിധി ഉണ്ടായിട്ടില്ല. ഇച്ചത് ആലോചിച്ചുമ്പോ ഒരു ഇറങ്ങാറാ എപ്പോഴും.
ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഇജിന്ന് പോകണ്ടടി. ഞാനിപ്പോൾ ഇന്നേ ഓളെ ആങ്ങളുടെ അടുത്തേക്കേ ഈ സോക്കണ്ട കാര്യം എവിടെ പോയിന്നൊന്നും ചോദിച്ചറിയാൻ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏതായാലും ഞാൻ പോയി വന്നിട്ട് എനിക്ക് പോവട്ടോ.
കാക്ക ഞാൻ ഒന്ന് പോണ്ട്.
സൗക്കത്തെ, എൻ്റെ നല്ലേനും വേണ്ടി ഞാൻ ഈ പറയുന്നുണ്ട്, എന്നോട് വെറുപ്പൊന്നും ഇജ്ജ് വിചാരിച്ചണ്ട. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് കൊല്ലമായി, എനിക്ക് കുട്ടികളൊന്നും ആയിട്ടില്ലല്ലോ. എൻ്റെ ബഗിയിലൊരു അമ്മ ഉണ്ടായിരുന്നു, അയാൾ മൂന്നാമത് കെട്ടിയപ്പോഴാണ് കുട്ടികളുണ്ടായത്. ഇനി എൻ്റെ പെണ്ണുങ്ങളെ തീർക്കണം എന്നല്ല ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
സംസുവോ, ഞാനിതൊന്നും ആലോചിച്ചാഞ്ഞിട്ടല്ല, എൻ്റെ വാപ്പ ചെയ്തൊരു പണിയാണിത്. എൻ്റെ വാപ്പ ഉമ്മറേ എൻ്റെ തലയിൽ കെട്ടിവെച്ചതാണ്. എൻ്റെ പെങ്ങളന്ന് കെട്ടിച്ചിട്ടില്ലായിരുന്നു. ഒക്കെ കുറേ കല്യാണം ശരിയാകാതെ പോയി. അങ്ങനെ ആണ്ടും കൊണ്ടും കൂടി ആൾക്കാരുടെ ബാപ്പയും അമ്മയും കൂടി നിർബന്ധിച്ചിട്ടാണ് ചെയ്തതാണ്. അന്ന് തന്നെ ഓക്ക് കുറേ പ്രായമുണ്ട്.
എൻ്റെ അവസ്ഥ കണ്ടിട്ട് തന്നെ ഞാൻ ഈ പറയണ്ടേ, ഇജിൻ്റെ ഒരു ചങ്ങായിയല്ലേ, ഇജ്ജ് പുതിയാപ്പിള പോയെന്നേ ചെക്കന്മാരൊക്കെ പറഞ്ഞിരുന്നു അനക്ക് പറ്റിയ പെണ്ണല്ല. ഇജ്ജ് എന്തൊരു ചൊറുക്കുണ്ട് ചങ്ങായിയെ.
ഓളെ കെട്ടിക്കൊണ്ടിരണന്നേ ഒരു തടിച്ചിട്ടൊരു കരിമുട്ടി സാധനമായിരുന്നു ഓള്. എൻ്റെ ഒപ്പം കല്യാണം കഴിഞ്ഞവർക്കൊക്കെ രണ്ടും മൂന്നും കുട്ടികളായി. ഞാനും ഓളും തമ്മിൽ ഒരു മനപ്പൊരുത്തില്ല. എനിക്ക് ആ പെരീക്കാണ് കയറുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഓളെ കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും. ഒരു മൂടില്ല പെരീക്ക് പോകാൻ. അതാ ഞാൻ അങ്ങനെ വെറുതെ അവിടെയും ഇവിടെയൊക്കെ ഇരിക്കണം.
അനക്ക് ഞാനേ എൻ്റെ കേറോപ്പിൽ ഒരു ടീച്ചറായൊരു കുട്ടീണ്ട്, ഓളെ നോക്കാം. ഇജ്ജ് എൻ്റെ പെണ്ണുങ്ങളെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാം ആദ്യം.
ഏ പണിയുള്ള പെണ്ണോ? എനിക്കേതായാലും പണിയില്ല, അതേതായാലും നന്നായി. എൻ്റെ പെണ്ണുങ്ങളെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുത്തരാം.
ഓള് പെരയിൽ നിൽക്കാൻ ഒരു തൊയിലം തരുന്നില്ല, വേറെ ആരും അല്ല എൻ്റെ പെങ്ങളെന്നെ. അപ്പൊ എന്നോട് ആ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാച്ചിട്ട് ഞാൻ പോന്നതാണ്.
എന്താണ് ഞങ്ങൾക്ക് ഇത്ര കാര്യം ചോദിച്ചറിയാനുള്ളത്?
അനക്കുണ്ടായേ മാറിന്ന് പറഞ്ഞു. ഇച്ചുണ്ട് ഇപ്പൊ ആ സോക്കട് മൂലക്കുരുവിന്റെ ബാത്റൂമിലൊന്ന് ഇരിക്കാനും കൂടിയും വെച്ച. ഏത് ആശുപത്രിക്ക് അടിച്ചപ്പോ പോയി പൈന്.
എനിക്കുണ്ടായി മാറിയതാണ്. അതിൻ്റെ കാർഡുണ്ട് ഇവിടെ, അത് ഞാൻ എടുത്ത് തരാം. എന്നിട്ട് അതേറ്റേ നിങ്ങൾ സുക്കൂറിനും കൂട്ടി പോയിക്കോണ്ടി. കുടിയത്തെ വർത്താനം എന്തൊക്കെ?
കുടിയിലേ വിശേഷിച്ചൊന്നുമില്ല. ഓൾക്ക് അതിൻ്റെ അടിയിലൊരു തലമിന്നലുണ്ടായി. എന്നിട്ട് സുക്കൂറ് ചട്ടിപ്പറമ്പിലെ ആശുപത്രിയിലൊന്ന് കൊണ്ടുപോയി. അപ്പൊ പ്രഷർ ഒന്ന് കുറഞ്ഞതാണല്ലോ. അപ്പൊ വേറെ കൂടുതലൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അത് അപ്പം തന്നെ അങ്ങോട്ട് കൊടുന്നും ചെയ്തേക്കും. പിന്നെ ഞാൻ അതൊന്നും പിന്നെ എനിക്ക് വിളിച്ചു പറഞ്ഞിട്ടില്ല.
ഞാൻ പിന്നാണ്ട് വരാൻ കൂടിയിട്ടില്ല. ഓളാ തലമിന്നൽ ഇടക്കിടക്കുണ്ടല്ലോ, നല്ലൊരു ഡോക്ടറെ ഒന്ന് കൊണ്ടേ കാണിച്ചോ കാണി.
ഓളാ സ്ഥിരം കാട്ടിൻ്റെ ഡോക്ടറെ അടുത്ത് കാട്ടുന്നുണ്ട്. അതല്ലാത്ത വേറെ ഡോക്ടർമാരെടുത്ത് ആലഞ്ചായിട്ട് ഡോക്ടർമാരെടുത്ത് ഓൾക്ക് കാട്ടുന്നുണ്ട്. മരുന്ന് ഒരു ലോഡുണ്ട്. മരുന്നെടുത്ത് കൊടുന്ന് വെക്കുക എന്നല്ലാതെ കുടിച്ചാലല്ലേ സോക്കേട് മാറുള്ളൂ. അത് ഓള് തൊള്ളി കൂടി അങ്ങട് ഇറക്കൂല. അതന്നെയാണ് ഓളെ സോക്കേട് മാറാത്തതും.
ഓള് കിള്ളക്കുട്ടിയൊന്നല്ലല്ലോ, ഓളോടെ മരുന്ന് മര്യാദക്ക് കുടിച്ചാൻ പറയോണ്ടി. ഞാനേ ആ കാർഡ് എടുത്താട്ടെ, ഇങ്ങോട്ട് പോരി അവത്തേക്ക് ചായയും കുടിച്ചാ.
ഏയ് ഉമ്മറ,
ആ ഞാൻ വരാം അവിടൊക്കെ. മാമുട്ടി ഇജ്ജിപ്പോ ഇവിടുന്ന് വരണ്ടേ?
ഞാൻ ബെൻഡ് പെരീന്നേനാണ്. ഞാൻ അന്നൊന്ന് കാണാൻ വെച്ചിട്ട് പോന്നതാണ്. നമ്മളെ സൗഖ്യത്തിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടേ.
എൻ്റെ മോൻ സൗഖ്യത്തിൻ്റെ എന്താ ഇപ്പൊ കാര്യം?
ആ നമ്മളെ സൗഖ്യത്തേനെ ഇപ്പം ഞാൻ സംഗതി പറയാൻ പോകുന്നുണ്ട്. ഞാൻ അതിൻ്റെ പേരിൽ പെരി പോയിക്കാണ്ട് കച്ചറ ഉണ്ടാക്കണ്ട. ഓന്നരം എന്നെ കണ്ടീന്നു.
അപ്പം എന്താ സംഭവം അറിയോ? ഓനേ ഇപ്പോൾ ഒരു പെണ്ണും കൂടി കെട്ടണല്ലോ സൗക്കത്തിനെ. അപ്പം അന്ന് ആ കല്യാണം ഇപ്പം നമ്മൾ ആണ്ടും കണ്ടും ഒക്കെ കൂടി പറഞ്ഞൊക്കെ ഉണ്ടാക്കിയതാണല്ലോ കല്യാണം. നമ്മളെ കുട്ടീനെ ആണ്ടും വീരാക്കാനെ കുട്ടീനെ കണ്ടും ഒക്കെ ഉണ്ടാക്കിയ കല്യാണമാണല്ലോ. ഓനിപ്പോൾ ഒരു പൂതി ഒരു പെണ്ണെന്ന് കൂടി കെട്ടണമെന്ന് ആ വർത്താനം തന്നെ അറിയിച്ചാച്ചിട്ട് ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ സംസാരിച്ചത് ഞാൻ.
ഓൻ വേറെ പെണ്ണിട്ടെ ഓൻ ഉള്ളതന്നെ നേർക്ക് കൊണ്ടെടുക്കണില്ല. എത്താ മാമുട്ടിയെ ഓന്റെ പൂതി ഓന്റെ ഇടക്കകത്ത് ഞാൻ എടുക്കും.
ഇജ്ജ് ഇടക്കാവത്തും കജ്ജും കാലം നിൽക്കണ്ട. ഓനേ ശരിക്ക് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി. കാരണം എന്താ അറിയുക, ഓൻ പറഞ്ഞതിനും ചെറിയ കാര്യമുണ്ട്. പത്ത് പന്ത്രണ്ട് കൊല്ലമായി ആ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കുട്ടികളില്ലല്ലോ. ഓനൊരാണാണല്ലോ. പിന്നെ ഒരു കുട്ടി നമ്മൾ ആണ്ട് കെട്ടുകയും ചെയ്തേക്കണു. അപ്പോൾ ഓനെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഓൻ ആ പെണ്ണിനായിട്ട് വലിയൊരു ശരിക്കുള്ള അടുപ്പത്തിലല്ല. ചിലപ്പോൾ എൻ്റെ അടുത്ത് വലിയ പിടുത്തമുണ്ടാവില്ല. ഏയ് അപ്പം അങ്ങനെയൊക്കെ ചെറിയ പ്രശ്നങ്ങൾ അത് നമ്മൾ രമ്യമായ രീതിയിൽ വർത്താനം പറഞ്ഞ് പറഞ്ഞ് ശരിയാക്കണത്.
മാമുട്ടിയെ ഓൻ എങ്ങനെ കുട്ടികളുണ്ടായാലും ഓൻ നട്ടപ്പാരാക്ക് നാല് കാൽമല അഞ്ഞു കണ്ടല്ലേ വരണ്ടേ. ആ കുട്ടി ആയതുകൊണ്ട് നിന്ന് പോയതാണ് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം. ഓൻ്റെ മോനായി പോയി, അല്ലെങ്കിൽ ഇച്ച അതിനുള്ള പണിയൊക്കെ അറിയാഞ്ഞിട്ടല്ല.
ഇത് അന്നേ വകക്കണ മാതിരല്ല ഓനെ വർത്താനം കേട്ടപ്പോൾ ഇച്ച് മനസ്സിലായത്. ഓൻ കുറച്ച് ഗൗരവത്തിലാണ്. അപ്പോൾ ഓനത് ചെയ്തേ അടങ്ങുള്ളൂ എന്നുള്ള തോന്നലുണ്ട് ഓനെ വർത്താനത്തിൽ നിന്ന് മനസ്സിലായത്. ഞാനേ ഇതാ പെണ്ണിൻ്റെ കൂട്ടക്കാരൊന്ന് അറിയിച്ചിട്ടുണ്ട്. അറിയിച്ചാൽ ഞാൻ മോശമാണ്. ഓൻ പിന്നെ ചെയ്തതിൻ്റെ ശേഷം പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റൂല. അപ്പം അതിന് മുമ്പൊന്ന് അറിയിച്ചിക്കാണ്ടേ അതെങ്ങനെയൊക്കെ അതിൻ്റെ പോക്കിരിപ്പ് എന്നൊക്കെ ഒന്ന് അറിയണം നമുക്ക്.
എൻ്റെ മോളും കൂടി അവിടെ ഉണ്ട്. ആ ലെവൽക്ക് ഇജ്ജൊന്ന് കൈകാര്യം ചെയ്യണം കേട്ടോ.
അങ്ങനെ ഇങ്ങനെ ഒന്നും പറഞ്ഞിക്കാണ്ട് ഞാൻ ഒന്നും ആക്കൂല. അതുപോലെ ഒരു അമ്മ ഉണ്ട് മാനു പറഞ്ഞിട്ട്, മൂപ്പരെടുത്ത് പോയിക്കാണ്ടേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിക്കാണ്ടേ മനസ്സിലാക്കി കൊടുക്കട്ടെ.
ആ
വീരാക്കാണിത് പോകാൻ പറഞ്ഞാൽ മൂപ്പരെടുത്ത് പോകാനുള്ളത് കേട്ടാ.
അല്ല സുക്കൂറെ, അനക്കും പെണ്ണും കുട്ടികൾക്ക് എന്നും ടൂർ എടുക്കാൻ തന്നെ പണി. ഇതിപ്പോൾ എൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് എൻ്റെ പെണ്ണുങ്ങൾ കണ്ടിട്ട് ഓൾക്കും പോണപ്പോൾ ടൂറ് വല്ലാത്തൊരു ഇടങ്ങാറായിക്കുള്ളൂ എന്നെ കൊണ്ട്. ആർക്ക് മാത്രമുള്ള ഈ കുട്ടികൾ, വേറെയുള്ളവർക്കും പെണ്ണുങ്ങളും കുട്ടികളൊന്നും ഇല്ലേ?
എൻ്റെ പെണ്ണുങ്ങളെ വേറെ ആരെപ്പെങ്കിലും പോകണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതും പറയില്ലേ? നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളെയും നമ്മളല്ലാതെ ആരെ കൊണ്ടുപോവുക?
അൻ്റെത് കുറച്ച് ഓവറാണ് സുക്കൂറെ, അതുകൊണ്ട് പറഞ്ഞതാണ് ഞാൻ.
നമ്മളെ മക്കൾക്കൊക്കെ നമ്മളുണ്ടാവുമ്പോഴേ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മളെ മക്കളെ നോക്കണ മാതിരിക്ക് വേറൊരാളും നമ്മളെ മക്കളെ നോക്കൂല.
ശരിയാ ശരിയാ,
നമ്മൾ മരിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇനിയിപ്പോൾ എളാപ്പാരുണ്ടായിട്ടും മൂത്താപ്പാരുണ്ടായിട്ടും അമ്മമാരുണ്ടായിട്ടൊന്നും കാര്യമില്ല. ബാപ്പാർ കൊടുക്കേണ്ട സ്നേഹം ബാപ്പാരേക്കും തന്നെ കിട്ടുള്ളൂ. ഇജ്ജ് ഏതായാലും പെണ്ണുങ്ങളും കുട്ടികളെ കൊടുക്കുകയും കൊണ്ടേക്ക് ചങ്ങായി.
ഇൻഷാ അല്ലാ.
എന്താ ഇജ്ജ് കരുതിക്കണ്? എപ്പ നോക്കിയാലും മൂങ്ങിക്കൂടാണ്.
എന്താടാ ഉസുറും പുളില്ലാത്തവനെ ജാ കുട്ടീനെ കാട്ടുണ്ട്. അടുത്തുള്ള ആൾക്കാരൊക്കെ കേക്കൂലത്.
എന്റെ പെണ്ണുങ്ങളെ നച്ചിക്കണ് തന്തേ. നിങ്ങൾക്ക് എന്താ മുടക്ക്?
ഇജിന്റെ നേർക്ക് ചാടാൻ വേണ്ടി.
ഇന്നെ തച്ചിട്ട് കാര്യമില്ല. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അത് നടത്തും ഞാൻ.
എൻ്റെ റബ്ബേ.
തന്തേ നെഞ്ഞുവേദന ഉണ്ടായിക്കണ്ട, അഭിനയിച്ചൊന്നും വേണ്ട. ഇന്നാള് ഞാൻ ഓളെ കൊണ്ടാക്കാൻ നിൽക്കുമ്പോ നിങ്ങൾ ഈ മാതിരി പണി ചെയ്തിക്കണേ.
നിങ്ങൾ ഫോൺ ചെയ്തേക്കനെ ഞാൻ അളിയാന് വിളിച്ചു കണ്ടും വരാൻ പറഞ്ഞേക്കണു. എന്നെ കൊണ്ട് ഒറ്റക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ലല്ലോ ഇപ്പം അത്. അതുകൊണ്ട് മൂപ്പരുണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കൂടി തീരുമാനിച്ചാ.
മരുവനെ സൗക്കത്തേ ഓൻ കുറച്ച് ചൂടിലാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ആണ്ട് ആയിട്ട് നമ്മളിത് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം അതാ ഞാൻ നിങ്ങൾക്ക് വിളിച്ചത്.
ഓപ്പം അങ്ങനെ ചൂടായിട്ട് എന്ത് കാര്യ? ഓൻ്റെ പെങ്ങളുണ്ടല്ലോ അവിടെ, അതും ആലോചിച്ചണ്ടേ.
അന്നതേ അളിയൻ ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ പറയും, ആ കുട്ടി കുറച്ച് നിറങ്ങമ്മിയാണല്ലോ അപ്പം അങ്ങനെ കുട്ടിയേ. അപ്പോൾ ഒരു കല്യാണം അപ്പം എന്നോട് പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കിയതാണ് അപ്പം അന്ന് ആ കല്യാണം. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എന്താ അറിയോ, ഇത് അവിടെയും കേടുവരും ഇവിടെയും കേടുവരും. വലിയ ഇറങ്ങാറാണ് ഇപ്പം ഇത്. ഇത് മനസ്സിലായില്ലേ പറഞ്ഞത്? ഒരുത്തൂ ചീഞ്ഞാൽ മറ്റോൻ ചീഞ്ഞും നന്നായി.
നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഇച്ച് ഈ ബന്ധത്തിന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല അന്ന്. എനിക്കറിയത് ഇങ്ങനെ വരുള്ളൂ എന്ന്. പിന്നെ സൗക്കത്തിൻ്റെ അവസ്ഥ ഓൻ്റെത് എനിക്ക് അറിയായിട്ടൊന്നുമല്ല, ഇത് അളിയങ്കാക്ക് മാത്രമേ അറിയേ ഉണ്ടാവുള്ളൂ. ഇവിടെ എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ് ഓൻ്റെ അവസ്ഥയൊക്കെ.
അന്ന് ആ കെട്ടിയ ടൈമിലൊന്നും ഓനേ അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ആകെ ഈ ചെക്കന്മാരൊപ്പം കൂടി കമ്പനി കുടിക്കാണ്ടേ നട്ടപ്പാതിരാക്കാനും പേരിലൊന്നും ഏഹ് പിന്നെന്താ ഈ അത് മാണ്ടാത്ത പണിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കണു. അള്ളാ പകരം.
ഞാൻ അവിടെ ചെല്ലുമ്പോഴേ പെങ്ങൾ എന്നോട് പറയലുണ്ട്, എൻ്റെ കുട്ടിക്ക് അവിടെ ഒരു സുഖവുമില്ല, ഓ നട്ടപ്പാതിരാക്കാണ് കയറി വരിക എന്നൊക്കെ ഓളെന്നോട് പറയലുണ്ട്. ഞാനത് കാര്യമാക്കലില്ല, ശരിയായിക്കോളും ചിട്ട്.
നിങ്ങൾ ഇറങ്ങുമ്പോൾ വിളിച്ചിട്ടപ്പോൾ ഞങ്ങോട്ട് വരാം.
ഇജ്ജിപ്പം ഞാൻ എടുക്കാൻ പോണടാ?
ഞാൻ അവിടെ പീടിയിലേറ്റൊരു സാധനം വാങ്ങിക്കൊണ്ട് വരാം.
അസ്സലാമു അലൈക്കും. മൈമുട്ടിയെ, ഇജ്ജ് എപ്പോഴായിട്ട് വന്നു?
ഞാൻ ഇപ്പോൾ കൊണ്ട് എത്തിയിട്ടുള്ളൂ.
മാനുവാ, ഇജ്ജെത്തിനപ്പം ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോ എന്നിട്ട്?
വരാൻ പറഞ്ഞത് മൈമുട്ടിയൊക്കെ നിങ്ങളാണ് പറഞ്ഞു കൊടുത്താളി അതൊക്കെ.
മരുവൻ എന്നെ കണ്ടീന്നു. ഓൻ വേറൊരു കല്യാണം കഴിക്കണ അഭിപ്രായം എന്നോട് ഇങ്ങനെ സൂചിപ്പിച്ചു. പോൻ പറഞ്ഞു നോക്കുമ്പോൾ ഓൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. കാരണം പത്ത് പന്ത്രണ്ട് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ കുട്ടികളുണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഓന് ഞാൻ പറഞ്ഞ അങ്ങനെ ഒറ്റയടിക്ക് തീരുമാനം എടുക്കല്ല, അത് ബന്ധപ്പെട്ടവരൊക്കെ ഒന്ന് കണ്ടിക്കാണ്ട് നമ്മൾ സംസാരിച്ച ശേഷം ചെയ്യാന്ന് പറഞ്ഞു. അതല്ല ഞാൻ ആരും കാത്തിക്കണില്ല എന്നൊക്കെ വർത്താനം അവൻ പറഞ്ഞത് എന്നോട്. അപ്പോൾ അത് മാനുവിനെ അറിയിച്ചപ്പോൾ ഓൻ പറയുന്നോട് നിങ്ങൾ ബരിയുന്നു.
അത് മൈമുട്ടിയെ, ഞമ്മക്ക് അന്നെന്നെ പേച്ചക്കണു ഈ കാര്യം. അന്നിപ്പം നീ പറഞ്ഞിട്ട് കാര്യമില്ല. ഓൻ്റെ കാര്യങ്ങളും കുറച്ചൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഞാനിനി നബീസൂനെ അറിയിച്ചണ്ടാച്ചിട്ട് ഞാൻ ആരോടത് പറയലുമില്ല. എന്താ ഇപ്പം ഇനി നമ്മൾ കാട്ടുക? അന്ന് ഇജ്ജ് ഈ കല്യാണത്തിനൊക്കെ ഒന്ന് മുന്നിലേക്ക് ഇറങ്ങിയതാണ്. ഇജ്ജന്നെ ഒരു നല്ലൊരു തീരുമാനം ഇജ്ജ് എടുത്തു തരണം.
പൊന്നാര അളിയാങ്ക, അതിന് നിങ്ങൾ വിഷമിച്ചൊന്നും വേണ്ട. ഓ അങ്ങനെ ചെയ്യുകയാണെങ്കിലേ ഓൻ്റെ പെങ്ങളെ നമ്മളോടെ ഉണ്ടല്ലോ, ഞമ്മക്ക് ഓലെന്നാണ് സുയിപ്പാക്കാം.
മാനോ അങ്ങനെ കടുത്ത തീരുമാനത്തേക്ക് പോകാൻ പറ്റൂല. കാരണം ഇപ്പോൾ രണ്ടും നമ്മൾ കാണണ്ടാണ്. ഇപ്പോൾ സുക്കൂർ ആ പെണ്ണെ കൊണ്ടു നടക്കാൻ ചെയ്യാൻ നടക്കണത് ആ കുട്ടീനെ എങ്ങനെയൊക്കെ ഏറ്റിക്കൊണ്ട് നടക്കല്. കാരണം ടൂറിന് പോയിട്ട് ആണ്ട് പോയിട്ട് ഇങ്ങോട്ട് പോയിട്ടൊക്കെ അതും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രണ്ട് സംഗതിയും കൂടി ആകുമ്പോഴേ അത് ഇലക്കും മുള്ളും കേടില്ലാത്ത രൂപത്തിൽ തീർക്കാൻ പറ്റുള്ളൂ.
മൈമൂട്ടി, എബൻ്റെ തീരുമാനം ഇപ്പൊ ശരിക്കും എന്നോട് പറഞ്ഞേക്കണോ? ഇന്റെ പെണ്ണിനെ തീർത്തിക്കാണ്ട് വേറെ പെണ്ണ് കെട്ടുകയാണോ, അതല്ല തീർക്കാതെ ഇനിയിപ്പോ ഓളെയും കൂടി നിർത്തിക്കാണ്ട് പെണ്ണ് കെട്ടുകയാണോ എന്നുള്ളത് എന്നോട് പറഞ്ഞേക്കണോ?
ഓൻ കുറച്ച് കടുത്ത രീതിയിലാണ് എന്നോട് പറഞ്ഞത്. ഈ ഇവിടെ നിലനിർത്തിക്കൊണ്ടാണ് കിട്ടുന്നത്, അല്ലാത്ത രീതിയിലാണെന്ന് നമുക്കറിയില്ല. ഞാൻ അമ്മറിനെ കണ്ടിട്ടാണ് ആ കാര്യങ്ങളൊക്കെ മൂപ്പരോട് പറഞ്ഞു. മൂപ്പർ ആദ്യമൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞെങ്കിൽ ആ സാധു പത്താ കാട്ട് ഒന്നിനാടി പോകുന്ന മക്കൾ ഇങ്ങനെയൊക്കെ പത്തരം കളിച്ചാൻ പുറപ്പെട്ടാൽ ഓൻ എന്തായാലും കെട്ടുന്നുള്ള തീരുമാനത്തിലാണ് അവൻ്റെ വാക്കുകൊണ്ട് മനസ്സിലായത്.
ഇന്റെ പെണ്ണിനെ ഇപ്പൊ അവിടെ വല്ലാതെ ഇടങ്ങാറാക്കുന്നുണ്ട്, തല്ലലും കുത്തലും ഒക്കെ ഉണ്ട്. എൻ്റെ പെണ്ണുങ്ങളോട് ഓള് പറഞ്ഞിട്ട് എന്നോട് പറയലുണ്ട്. എന്നോട് നേരിട്ട് എൻ്റെ പെണ്ണ് ഇതുവരെ ഈ കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടും ഓൻ്റെ മേത്തേക്ക് ഞാൻ ഒരു വർത്താനം പറഞ്ഞിക്കാണ്ട് ചെന്നിട്ടില്ല. ഓന് ഞാൻ താന്ന് കൊടുക്കണീനനുസരിച്ച് ഓൻ എൻ്റെ മേത്തേക്ക് കയറിയാണ്. ഓൻ ഇജ്ജാതി പണിയൊക്കെ ചെജ്ജുണ്ടെങ്കിലേ ഓൻ എന്താ ചെജ്ജണ്ടെന്ന് എനിക്കും അറിയാം.
അങ്ങനെ വരികയാണെങ്കിൽ ഞമ്മക്കൊരു തീരുമാനം എടുക്കണം അളിയങ്ക.
നോക്കി, നിങ്ങളെ മോളവിടെ കൊടുന്നാക്കിക്കണേ. ഇനി നിങ്ങളേറ്റും നിങ്ങളെ കുടുംബത്തിനേറ്റും സൗഖ്യത്തിനൊരു ബന്ധമില്ലട്ടാ.
എന്താ കുഞ്ഞിപ്പാ ജി പറയേണ്ടത്? ഇജ്ജ് ഔത്തുക്കണ് കേരേ, എല്ലാത്തിനും നമുക്കൊരു തീരുമാനം എടുക്കാലോ. ഇജ്ജ് ഈ ആൾക്കാർ കേൾക്കും ഈ പുറത്ത് നിൽക്കാണ്ട് ഈ ഒച്ചപ്പാടുണ്ടാക്കിക്കാണ്ട് പോകണ്ട്.
നാട്ടുകാർ കേട്ടോട്ടെ, അല്ലെങ്കിൽ തന്നെ ഞാൻ ഉസുറ് മുള്ളിയാത്തവനാണ്. നിങ്ങളെ മോളെ കെട്ടി അന്ന് മുതൽ എൻ്റെ കഷ്ടകാലം തുടങ്ങിക്കണേ. ഞാൻ മാറും, ഞാൻ നോക്കട്ടെ.
എന്താ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കണേ? ആൾക്കാരൊക്കെ കേൾക്കൂല. എന്താ സംഭവം?
ഇജ്ജ് വന്നത് നന്നായി, എൻ്റെ പെങ്ങളെ ഇവിടെ കൊടുന്നാക്കിക്കണേ. ഇനി അളിയാ കുളിയാന്നുള്ള വർത്താനം എന്നെ വരരുത്.
എന്താ ഞങ്ങൾ ഈ പറയണത്? നമുക്ക് പറഞ്ഞു തീർക്കാനുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. നിങ്ങൾ ഇങ്ങോട്ട് പേര്
ഇജ്ജ് ആ പെരീക്ക് കടത്തണ്ട, ഞാൻ ഞാൻ പെരീക്ക് കടക്കൂല.
ജാ പോക്ക് പോവല്ലേ, അവിടെ നിക്കേ. അന്റെ പെങ്ങളുണ്ടല്ലോ ഇവിടെ, കൊണ്ടുപോ ചോളെ.
എത്താപ്പ നിങ്ങൾ പറയണ്ടേ? ഇമ്മൂട്ടിനെ ഓൻ്റെ ഒപ്പം പറഞ്ഞേക്കേ. എന്റെ പെങ്ങൾ ഓൻ ഇവിടെ കൊടുന്നാക്കി കുളിച്ചിട്ട് ഞാനും മുട്ടിയും കുട്ടികളും എങ്ങനെ ജീവിച്ചിട്ട് നിങ്ങൾക്ക് അറിയില്ലേ? ഇതിന്റെ പേരിൽ ഓളെ പെരീക്ക് പറഞ്ഞേക്കണ ഞാന്.
ഇജ്ജ് എങ്ങനെ ജീവിച്ചിട്ടുണ്ടെന്നൊക്കെ ഇച്ചറിയാ. ഇന്റെ കുട്ടീനെ ഓൻ ഇവിടെ കൊടുന്നാക്കിക്കണെങ്കിലേ ഓന്റെ പെങ്ങളി ഇജ്ജ് ഇപ്പൊ തന്നെ കൊണ്ടാക്കിക്കോ. ഇനി അതല്ല അനക്ക് ഓളെ ഇറക്കി വിടാൻ മടിയുണ്ടെങ്കിലേ ഇജ്ജു ആണ്ട് ഇറങ്ങിക്കോ. ഇനി ബീരാനേ ഇങ്ങനത്തെ ഒരു മരുവോളും ഇല്ല, ഇങ്ങനത്തെ ഒരു മരുവനും ഇല്ല, എല്ലാം ഇവിടം കൊണ്ട് ഇവിടെ അവസാനിച്ചാണ്. പൊന്നാര കുട്ടികളെ, പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് കെട്ടിച്ച അവിടുന്ന് ഇങ്ങോട്ട് കെട്ടുക, അങ്ങനത്തെ ഒക്കെ ഒരു പരിപാടി ഇപ്പോഴും ചില ചില പെരാളിലൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരു ബന്ധം മുറിഞ്ഞാൽ രണ്ട് ബന്ധം ഇല്ലാതാവും. അതുകൊണ്ടേ കയ്യുമെങ്കിലും നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിലും മാത്രം ഇങ്ങനത്തെ ഒരു കല്യാണത്തിന് നിങ്ങൾ കുടുംബങ്ങൾ തമ്മിൽ മുതിരാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താ, ഒരു കുടുംബത്തിൻ്റെ പേര് പറഞ്ഞ് രണ്ട് കുടുംബവും ഇല്ലാതാകും. അങ്ങനത്തെ ഒരു അവസ്ഥ ഞമ്മക്ക് ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥിക്കാം.